ഹായ്, നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നോട്ടത്തിന് ഒരു പിശക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ മുൻപിലുള്ള ലക്ഷ്യങ്ങൾ വരെ മാറിപ്പോകും. ഇതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറയാം. ബൈബിളിൽ യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരോട് കൂടെ ആയിരുന്ന കാലഘട്ടങ്ങളിൽ അവരൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു, ഭയങ്കര സന്തോഷമുള്ളവരായിരുന്നു. അപ്പം വർദ്ധിപ്പിക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു. അതിനുശേഷം ഒരു സിറ്റുവേഷനിൽ യേശു ഇല്ലാതെ അവർ വഞ്ചിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാറ്റും കോളും അടിച്ച് അവർ ജീവനെ ഭയന്ന് ഞങ്ങളിപ്പോൾ മരിച്ചു പോകുമെന്നുള്ള ചിന്തയിലായിരുന്ന സമയത്ത് ദൂരെ യേശു കർത്താവ് വെള്ളത്തിന് മീതെ നടന്നു വരികയാണ്. ആ ഒരു മൊമെൻറ്റിൽ അത് യേശുവാണെന്ന് അവരറിയുന്നില്ല. പക്ഷേ പിന്നെ അവർ തിരിച്ചറിയുകയാണ് അത് യേശുവാണെന്ന്. ആ സമയം തന്നെ നമ്മുടെ പത്രോസ്, ശിഷ്യന്മാർ പ്രധാനിയായ പത്രോസ് പറഞ്ഞു, യേശുവേ, ഞാൻ അങ്ങയെപ്പോലെ അങ്ങയുടെ അടുത്തേക്ക് വെള്ളത്തിന്റെ മീതെ വന്നോട്ടെ എന്ന് ചോദിച്ചു. യേശു പറഞ്ഞു, എന്നാ പോരെ എന്ന് പറഞ്ഞു. അവൻ പോന്ന മൊമെൻറ്റിൽ ഒന്ന് രണ്ട് സ്റ്റെപ്പ് വെച്ചപ്പോഴേക്കും അവന്റെ നോട്ടം ഒന്ന് പിശകിപ്പോയി. ആ നോട്ടം പിശകിയ ആ ഒരു മൊമെൻറ്റിൽ അവൻ താഴെ വീണു. താഴെ വീണപ്പോൾ ചുറ്റും നിന്ന് പരിഹസിക്കാൻ കുറേ പേരുണ്ടായിരുന്നു, ചുറ്റും നിന്ന് കളിയാക്കാനുണ്ടായിരുന്നു. പക്ഷേ യേശു കർത്താവ് കൈപിടിച്ച് അവനെ പിടിച്ചുയർത്തി. ഞാൻ പറയട്ടെ, നമ്മുടെ ലൈഫിൽ ഒരു പതനം സംഭവിക്കുമ്പോൾ ചുറ്റും നിന്നും ചിരിക്കാനും കളിയാക്കാനും ഒരുപക്ഷെ നമ്മുടെ ബന്ധുക്കൾ, അയൽവാസികൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ, അങ്ങനെ തുടങ്ങി പലരുണ്ടായേക്കാം. പക്ഷേ കൈ പിടിച്ചുയർത്തുന്ന ഒരുവൻ, അവന്റെ കൈകളിലാണ് നമ്മൾ പിടിച്ചിരിക്കുന്നതെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വന്നാൽ പോലും അവൻ വിട്ടുകളയത്തില്ല. ഞാൻ എന്നും നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കും. അതുകൊണ്ട് നമുക്കും ഉറപ്പോടെ ധൈര്യത്തോടെ മുൻപിലോട്ട് പോകാം. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ആ വീഴ്ചയിൽ നിന്നും എഴുന്നേൽക്കും.